നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ I T പാർക്കുകളിൽ ഇനി മുതൽ ചിൽ മൂഡ്. I T പാർക്കുകളിൽ മദ്യം വിളമ്പാനുള്ള അനുമതി നൽകിക്കൊണ്ട് ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. സർക്കാർ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന I T പാർക്കുകൾക്കും സ്വകാര്യ I T പാർക്കുകൾക്കും ലൈസൻസിന് അപേക്ഷിക്കാം. ലൈസൻസിനായി പത്ത് ലക്ഷം രൂപയാണ് അടയ്ക്കേണ്ടത്. I T കമ്പനികളിലെ ഔദ്യോഗിക സന്ദർശകർക്കും അതിഥികൾക്കും മദ്യം വിൽക്കാവുന്നതാണ്. ഒരു സ്ഥാപനത്തിന് ഒരു ലൈസൻസ് മാത്രമേ അനുവദിക്കൂ. എഫ് എൽ നയൻ ലൈസൻസ് ഉള്ളവരിൽ നിന്ന് മാത്രമേ വിദേശ മദ്യം വാങ്ങാൻ പാടുള്ളൂ. ഒന്നാം തീയതിയും സർക്കാർ നിശ്ചയിച്ച മറ്റ് ഡ്രൈ ഡേകളിലും മദ്യം നൽകരുത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് പ്രവർത്തന സമയം. പാർക്കുകളിലെ ജീവനക്കാർക്ക് മാത്രമേ മദ്യം നൽകുകയുള്ളൂ. ഗുണമേന്മയില്ലാത്ത മദ്യം വിളമ്പുന്നവർക്കെതിരെ പരാതി നൽകാവുന്നതാണ്. കമ്പനികളോട് ചേർന്ന് തന്നെയാകും മദ്യശാലകൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഓഫീസുകളുമായി ബന്ധമുണ്ടാകില്ല. ഇവിടേക്ക് പ്രത്യേകം വഴികളുണ്ടായിരിക്കണം എന്ന് ഉത്തരവിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. എക്സൈസ് കമ്മീഷണറുടെ മുൻകൂർ അനുമതി കൂടാതെ ലൈസൻസ് വിൽക്കാനോ കൈമാറാനോ ലീസിന് നൽകാനോ പാടില്ല. Techno park, info park, cyber park തുടങ്ങിയ സർക്കാർ നിയന്ത്രണത്തിലുള്ള ഉടമസ്ഥതയിലുമുള്ള I T പാർക്കുകൾക്കും കൊച്ചി സ്മാർട്ട് സിറ്റി പോലെ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന കമ്പനികൾക്കും സ്വകാര്യ I T പാർക്കുകൾക്കും ലൈസൻസിന് അപേക്ഷിക്കാം.